പ്ലസ് ടുവിന് ശേഷം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ പോകുന്നത് ഒരു കോഴ്സ് മാത്രമല്ല, നിങ്ങളുടെ ഭാവി കൂടിയാണ്. സോ ചൂസ് ചെയ്യാൻ പോകുന്ന കോഴ്സിന് എന്തൊക്കെ ബെനിഫിറ്റ്സ് ആണ് ഉള്ളതെന്നും ഫ്യൂച്ചറിൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കോഴ്സ് ആണോ എന്നൊക്കെ നോക്കുന്നത് നല്ലതാണ്. അപ്പൊ പിന്നെ ഇക്കാലത്ത് വെറും ഒരു B B A, B Com, B C A, B S C, B A ഇതുപോലുള്ള കോഴ്സുകളൊക്കെ പഠിച്ചിട്ട് എന്താകാനാ? പക്ഷേ നിങ്ങൾ അറിയാതെ പോയ ഒരുപാട് ബെനിഫിറ്റ്സ് ഈ കോഴ്സുകൾക്കുണ്ട്. ബാംഗ്ലൂരിലെ one of the top business സ്കൂളായ ആചാര്യ ബാംഗ്ലൂർ ബി സ്കൂളിൽ ബി ബി എക്ക് aviation management, digital marketing, Microsoft B I സർട്ടിഫിക്കേഷനും B Com with C M A and logistic and supply chain management, B C A ആണെങ്കിൽ cloud computing and cyber security, A I certification and B S C with biotechnology. ഇനി ബി എ ആണെങ്കിൽ ജേർണലിസം, ടൂറിസം, സൈക്കോളജി, സോഷ്യോളജി ഇങ്ങനെ ഒട്ടേറെ സ്പെഷ്യലൈസേഷൻസ് വരുന്നുണ്ട്. കൂടാതെ എ ബി ബി എസിലെ എല്ലാ യു ജി പ്രോഗ്രാമുകളിലും പ്ലേസ്മെന്റ് കോച്ചിങ് ഇൻക്ലൂഡഡ് ആണ്. സോ നൂറ് ശതമാനം പ്ലേസ്മെന്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ ഇനി കരിയറിന്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. സോ ഇനി വെയിറ്റ് ചെയ്യണ്ട. എ ബി ബി എസിൽ അഡ്മിഷൻ ഉറപ്പാക്കാൻ ഇപ്പോൾ തന്നെ അതറൈസ്ഡ് അഡ്മിഷൻ പാർട്ട്ണറായ ഗെറ്റ് ടു ഗ്രേഡിനെ കോൺടാക്ട് ചെയ്യൂ.